ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ കണക്റ്റായി കിടക്കുന്ന വൈഫൈയുടെ പാസ്വേഡ് എങ്ങനെ കണ്ടുപിടിക്കാം. വളരെ സിമ്പിളാണ്. നിങ്ങൾ അതിനൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നിങ്ങൾ ഏതെങ്കിലും റൂമിൽ പോകുമ്പോൾ, പ്രവാസികൾ പ്രത്യേകിച്ച് ഏതെങ്കിലും റൂമിൽ പോകുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു വൈഫൈ കണക്ട് ചെയ്ത് തരും. അല്ലെങ്കിൽ നിങ്ങളുടെ കഫീൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള അറബാബ് നിങ്ങൾക്ക് ഒരു വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ പാസ്വേഡ് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ റൂമിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ സാധിക്കാറില്ല. കാരണം ആ വൈഫൈ അയാൾ പാസ്വേഡ് അടിച്ച് തന്നതാണ്. എങ്കിൽ ആ പാസ്വേഡ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. എന്തായാലും അടിപൊളിയായിരിക്കും. മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. അത് എങ്ങനെയാണ് ചെയ്യുന്നത് വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏതൊരു വൈഫൈൻ്റെ പാസ്വേഡ് നമുക്ക് ഇതുപോലെ കണ്ടുപിടിക്കാൻ സാധിക്കും. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അധികം സമയം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ മൊബൈലുള്ള വൈഫൈ കണക്റ്റായി കിടക്കുന്നുണ്ടെങ്കിൽ ആ കണക്റ്റായ വൈഫൈയുടെ പാസ്വേഡ് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഈ വൈഫൈയുടെ മുകളിൽ ജസ്റ്റ് ലോങ് പ്രസ് ഞെക്കി പിടിക്കുക. ഇവിടെ നിങ്ങളുടെ മൊബൈൽ കണക്റ്റായി കിടക്കുന്ന വൈഫൈ ഇവിടെ കാണാൻ സാധിക്കും. എൻ്റെ ദാദു ഫാമിലി എന്ന് പറയുന്ന ഈ ഒരു വൈഫൈ ആണ് ഇവിടെ കണക്റ്റായി കിടക്കുന്നത്. ജസ്റ്റ് അതിനെ മേൽ ടച്ച് ചെയ്യുക. ഇവിടെ ഒരു QR code ഇവിടെ വന്നാൽ സാധിക്കും. ഈ QR code നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. അയ്യോ, ഈ ഫോൺ സ്ക്രീൻഷോട്ട് എടുക്കാമെങ്കിലേ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തു. ഈ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇത് ഇവിടുന്ന് ഒഴിവാക്കുക. ഒഴിവാക്കിയ ശേഷം ഞാൻ വീഡിയോക്ക് കൂടെ ചേർത്തിട്ടുള്ള ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ക്യാമറ ആയിരിക്കും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുന്നത്. ഇനി നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് കയ്യിൽ മറ്റൊരു ഫോണിലാണ് ഇത് ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിനെ സ്കാൻ ചെയ്താൽ മതി. അതല്ല നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഫോണിലാണ് അതിൻ്റെ പാസ്വേഡ് കാണുന്നതെങ്കിൽ ജസ്റ്റ് മുകളിൽ കാണുന്ന ഈ കാണുന്ന ഭാഗത്തുണ്ടോ ചെറിയൊരു ഗാലറിയുടെ ഐക്കൺ, അതിന് മേലെ ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് ഇതുപോലെ പോകും. ജസ്റ്റ് ഗാലറി ഓപ്പൺ ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് ആൽബം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ ഇവിടെ കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. ഈ സ്ക്രീൻഷോട്ടിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാസ്വേഡ് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഇതിൻ്റെ ദാദു ഫാമിലി എന്ന് പറയുന്നത് ഇതിൻ്റെ പാസ്വേഡ് ദാദു 1122 എന്നാണ്. ഇതുപോലെ നിങ്ങളുടെ മൊബൈലും വൈഫൈ എവിടെയെങ്കിലും കണക്റ്റായി കിടക്കുന്നുണ്ടെങ്കിൽ, മറ്റൊരാളുടെ വൈഫൈ ഒക്കെ നിങ്ങൾ റൂമിലൊക്കെ പോകുന്ന സമയത്ത് കണക്റ്റായി കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിൻ്റെ പാസ്വേഡ് മറ്റൊരാൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. നല്ല കാര്യത്തിൽ മാത്രം ഉപയോഗിക്കുക. മാക്സിമം ഇവിടെ ഷെയർ ചെയ്യുക. Friends, bye.